കുഞ്ഞുങ്ങൾ നമ്മളെ പലപ്പോഴും പല രീതിയിൽ അത്ഭുതപ്പെടുത്താറുണ്ട്. അത്തരത്തിലൊരു നമ്മളെയൊക്കെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കുട്ടിയുടെ കഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. ലോകത്തിലെ തന്നെ ദൈർഘ്യമേറിയ മൂന്നാമത്തെ വാക്ക് പറഞ്ഞ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് ഒരു നാലാം ക്ലാസ്സുകാരി. 10ാം ക്ലാസ്സുകാരിയുടെ വീഡിയോ ആണ് ഇതിന് പ്രചോദനമായത്. ശശി തരൂരിനെ കാണണം എന്നതാണ് അയാനയുടെ ഏറ്റവും വലിയ ആഗ്രഹം.
ഫ്ലോക്സിനോ സിനി ഹിനി പിലിഫിക്കേഷൻ. ഇന്ത്യക്കാരൊട്ടാകെ ഒരിടയ്ക്ക് ഈ വാക്കിന്റെ അർത്ഥം തിരഞ്ഞു നടന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഈ വാക്ക് ഇന്ത്യക്കാർക്ക് പരിചയപ്പെടുത്തിയത് മറ്റാരുമല്ല, Shashi Tharoor MP ആയിരുന്നു. പല കടുകട്ടി വാക്കുകളും അദ്ദേഹം നമുക്ക് പരിചയപ്പെടുത്താറുമുണ്ട്. പക്ഷേ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു 10 വയസ്സുകാരിയാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ വാക്ക് പറഞ്ഞാണ് ആ കൊച്ചുമിടുക്കി നമ്മളെ ഇന്ന് ഞെട്ടിക്കാൻ പോകുന്നത്.
Lopedo tomato salato gallo cranio leap sano hypertomato silfio parao molito katakaki menakala. Hi, എൻ്റെ പേര് Ayana. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ പഠിക്കുന്നത് ഭവൻ സ്മരണ വിദ്യാലയത്തിലാണ്.
10ാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ വീഡിയോ പ്രചോദനമായി. 2 ദിവസത്തെ പരിശ്രമത്തിനൊടുവിൽ ഈ നാലാം ക്ലാസ്സുകാരി പഠിച്ചെടുത്തത് 183 അക്ഷരങ്ങളുള്ള ലോകത്തിലെ മൂന്നാമത്തെ ദൈർഘ്യമേറിയ വാക്ക്.
വേൾഡ്സ് തേർഡ് ലോങ്ങസ്റ്റ് വേർഡാണ് പറയാൻ പോണത്. Lopedo tomato salato gallo cranio leap sano hypertomato silfio parao molito katakaki menakala Kosi fafata persectronopte falio kiklo pelayo lagas rayo baftragonoptragon. ഇത് ഗ്രീക്കിലത്തെ ഒരു ഫിക്ഷണൽ ഫുഡാണ്. ഗ്രീക്കിലായപ്പോൾ ഇത് 173 ലെറ്റേഴ്സ് ആയിരുന്നു. ഇത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോഴാണ് 183 ലെറ്റേഴ്സ് ആയത്. പിന്നെ വേൾഡ്സ് ഫിഫ്ത്ത് ലോങ്ങസ്റ്റ് വേർഡ് ഉണ്ട്. അത് ഹിപ്പോപ്പൊട്ടാമോട്രസ് കുക്കോട്ടോബിയ ലിയാഫോബിയ. ഇതിന് 36 ലെറ്റേഴ്സ് ഉണ്ട്. ഇതൊരു ഫോബിയ ആണ്. മറ്റേ വലിയ വേർഡ്സിനെ പേടിയുള്ളൊരു ഫോബിയ. പിന്നുള്ള എയ്ത്ത് ലോങ്ങസ്റ്റ് വേർഡാണ്. അത് ഫ്ലോക്സിനോസിനി ഹിലി പിലിഫിക്കേഷൻ. ഇതിന് 26 29 ലെറ്റേഴ്സ് ഉണ്ട്. ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ estimating someone or something worthless. അതെന്ന് വെച്ചാൽ എന്തെങ്കിലിനെയോ അല്ലെങ്കിൽ എന്തെങ്കിലിനെയോ ആരുടെങ്കിലിനെയോ വർത്ത്ലെസ് ആയിട്ട് കാണുന്നതാണ്.
കടുകട്ടിയായ വാക്കുകൾ പഠിക്കുന്നതിൽ മകളുടെ ഈ താല്പര്യം കണ്ട് മാതാപിതാക്കൾ പോലും ആശ്ചര്യപ്പെട്ടു.
ആൾക്കുണ്ടായത് ഭയങ്കര സ്പീഡിൽ പറഞ്ഞു പോകുമായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ച് സ്പീഡ് കുറക്കാനാണ് ഞങ്ങൾ അവളോട് പറഞ്ഞുള്ളൂ. പിന്നെ അവള് ഒരു 2 ഡേയ്സ് എടുത്തുള്ളൂ ഓക്കെ ആവാൻ വേണ്ടിയിട്ട്.
ഇത് മാത്രമല്ല, ചിത്രം വരയ്ക്കാനും പുസ്തകം വായിക്കാനും Ayana സമയം നീക്കിവെക്കാറുണ്ട്. വരച്ച ചിത്രങ്ങളെല്ലാം തന്നെ സൂക്ഷിച്ചു വെക്കാനും അതിലേറെ താല്പര്യം.
ഞാൻ വരക്കും, പിന്നെ ബുക്സൊക്കെ വായിക്കും.
അയാനയുടെ മിടുക്കിന് പിന്നിൽ അമ്മയുടെ സഹോദരനും ഒപ്പമുണ്ട്.
Lopedo tomato Galio cranio leap sano
Shashi തരൂരിനെ കാണണം, പഠിച്ച വാക്കുകൾ അദ്ദേഹത്തിന് മുന്നിൽ പറഞ്ഞു കേൾപ്പിക്കണം. ഒപ്പം ലോകത്തിലെ ദൈർഘ്യമേറിയ രണ്ടാമത്തെയും ഒന്നാമത്തെയും വാക്കുകൾ പഠിക്കണം.
Kikotobia liaphobia. അതിനെ Leo cranio leap sano drum hapa tomato silfia para molito kataka Lepedo tomato salacho Galio.
അതിനുള്ള പരിശ്രമത്തിലാണ് Ayana. ലൊപ്പേഡോ, ടൊമാറ്റോ, സലാച്ചോ, Galio.
പിന്നെ അത് ഫുള്ള് പറഞ്ഞോക്കിയാ
ലൊപ്പേഡോ, ടൊമാറ്റോ, സലാച്ചോ, ഗാലിയോ.
അതിന് മുമ്പ് ഉണ്ട്.
ഏതായാലും ഈ പറഞ്ഞത് ഒരുമിച്ച് പഠിക്കാൻ എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോൾ പഠിച്ചാൽ തന്നെ 5 മിനിറ്റ് കഴിയുമ്പോൾ ഞാനത് മറന്നു പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ Ayana ആരാണ്, എന്താണ് എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനിയിപ്പോൾ ലോകത്തിലെ ഏറ്റവും കടുകട്ടിയായ വാക്കുകൾ പഠിക്കാനുള്ള പരിശ്രമത്തിലാണ് ഈ കൊച്ചുമിടുക്കി. ക്യാമറമാൻ നിഖിൽ ജോസഫിനൊപ്പം സ്നേഹ മൊല്ലൈനാൻ, Mathrubhumi News, Kochi.
Ayana മിടുക്കിയല്ല, മിടുക്കിയെന്ന് തന്നെ പറയണം. സ്നേഹയെ വെള്ളം കുടിപ്പിച്ച പോലെ നമ്മളെ ഒക്കെയും കണ്ട് വെള്ളം കുടിപ്പിക്കുകയാണ്. കാരണം എത്രമാത്രം വലിയ വാക്കുകളാണ് അനായാസം വളരെ സിമ്പിൾ ആയിട്ട് പറയുന്നത്. സ്നേഹമോൾ നൈന നമുക്കൊപ്പം ചേരുന്നുണ്ട്. സ്നേഹ, Ayana മിടുക്കിയാണ്. കാരണം വളരെ സിമ്പിൾ ആയിട്ടാണ് ഈ നാലാം ക്ലാസ്സുകാരി കടുകട്ടിയായ വാക്കുകളൊക്കെ പറയുന്നത്.
നമ്മൾ ഈ മലയാളികളൊക്കെ പല വാക്കുകളും, അതായത് പല ഇംഗ്ലീഷ് വാക്കുകളും കേട്ട് ഞെട്ടിയിട്ടുള്ളത് Shashi Tharoor MP പറഞ്ഞ വാക്കുകളൊക്കെ കൊണ്ടായിരിക്കും അല്ലേ? ഈ മലയാളികൾ മാത്രമല്ല, ഈ ഇന്ത്യയിലുള്ള ആളുകൾ, പലപ്പോഴും ലോകത്തിലുള്ള ആളുകൾ വരെ അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് ഭാഷ കേട്ട് ഞെട്ടിയിട്ടുണ്ട് എന്നൊരു കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിൽ അദ്ദേഹം മാത്രമല്ല, നിരവധി കുട്ടികൾ തന്നെ ഇത്തരത്തിൽ ഇത്രയും ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ വാക്കുകളൊക്കെ പഠിച്ചിട്ട് നമ്മളെ പലപ്പോഴും ഞെട്ടിക്കാറുണ്ട്. പക്ഷേ ഇന്ന് നമ്മളെ ഞെട്ടിച്ചിരിക്കുന്നത് ഒരു 4 വയസ്സുകാരിയാണ് എന്നതാണ്. ഒരു 10ാം ക്ലാസ്സുകാരിയുടെ വീഡിയോ കണ്ട് അതിൽ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ 4 വയസ്സുകാരി എന്നാൽ പിന്നെ എനിക്കും എന്തുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടാ, അല്ലെങ്കിൽ അങ്ങനെ പഠിച്ചുകൂടാ എന്നൊരു തീരുമാനമെടുത്തതിന് ശേഷം അത്തരത്തിലൊരു ഈ വലിയ വാക്ക്, ആ വലിയ വാക്ക് ഞാൻ പറയുന്നില്ല, കാരണം എന്നെ കൊണ്ടത് പറയാൻ വളരെ പ്രയാസമുള്ള ഒരു വാക്ക് തന്നെയാണ്. 183 ലെറ്റേഴ്സ് ഉണ്ട് ആ ഒരു പദത്തിന്. ഏകദേശം 2 ദിവസം മാത്രമാണ് ആ കുട്ടി അത് പഠിക്കാനായിട്ട് എടുത്ത ഒരു സമയം എന്ന് പറഞ്ഞത്. അത് എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. ഒരു 4ാം ക്ലാസ്സുകാരിയാണ്, വെറും 2 ദിവസം കൊണ്ടാണ് 183 ലെറ്റേഴ്സ് ഉള്ള ഈ ഒരു വാക്ക് പഠിച്ചെടുത്തത് എന്നത്. ഏറ്റവും കൂടുതൽ പറയേണ്ടത് ഈ കുട്ടിയുടെ അമ്മയുടെ സഹോദരൻ നൽകുന്ന ആ ഒരു പ്രോത്സാഹനമാണ്. നമ്മൾ വീട്ടിൽ ചെന്നപ്പോഴായാലും ആ കുട്ടിയെ ചിയറപ്പ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ആയാലും അദ്ദേഹം കാണിച്ച ആ ഒരു പ്രോത്സാഹനം, ഒക്കെയല്ലേ ഉഷാറാവണം എന്നൊക്കെ പറഞ്ഞ് അത്രയും സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പക്ഷേ അത് തന്നെയാണ് ആ കുട്ടിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം എന്നൊരു കാര്യം കൂടി പറയേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും സ്നേഹ, ഇത്തരത്തിലുള്ള പ്രചോദനമാണ് കുട്ടികളെ ഏറ്റവും കൂടുതൽ മുന്നേറാൻ സഹായിക്കുന്നത്. എന്തായാലും അയാനയുടെ ആഗ്രഹമാണ് ശശി തരൂരിനെ കാണണമെന്നുള്ളത്. ആ ആഗ്രഹം സാധിക്കട്ടെ എത്രയും പെട്ടെന്ന്. ഇനിയും ഇനിയും ഇത്തരത്തിലും വലിയ വാക്കുകൾ പറയാനും കഴിയട്ടെ.